കാസർഗോഡ് ജില്ലയിൽ ഡിജിറ്റൽ സർവ്വേ നടപടികൾ മൂന്നാം ഘട്ടത്തിലേക്ക്. രണ്ട് ഘട്ടങ്ങളിലായി നടത്തിയ സർവേയിലൂടെ ഇരുപത്തിയൊൻപതിനായിരത്തി മുന്നൂറ് ഹെക്ടർ ഭൂമിയാണ് ജില്ലയിൽ ഇതുവരെയായി അളന്ന് തിട്ടപ്പെടുത്തിയത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യത്തോടെയാണ് കേരള സർക്കാർ ഡിജിറ്റൽ സർവേ നടപ്പിലാക്കുന്നത്. ഇതിന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ കാസർഗോഡ് ജില്ലയിൽ പുരോഗമിക്കുകയാണ്. ആദ്യഘട്ടത്തിലെ പതിനെട്ട് വില്ലേജുകളും സർവേ തീർത്ത് സർവേ അതിരടയാള നിയമപ്രകാരമുള്ള നടപടികളും പൂർത്തിയാക്കി. സംസ്ഥാനത്ത് തന്നെ റവന്യൂ ഭരണത്തിന് കൈമാറിയ ആദ്യ വില്ലേജ് ഉജാർ ഉൾവാറാണ്. ബാക്കി വില്ലേജുകൾ കൈമാറാനുള്ള ഒരുക്കത്തിലാണ്. രണ്ടാം ഘട്ടത്തിൽ പത്തൊൻപത് വില്ലേജുകളിൽ ഇതിനകം ഡിജിറ്റൽ സർവേ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിലെയും ഒൻപത് വില്ലേജുകളിൽ സർവേ അതിരടയാള നിയമപ്രകാരം പ്രസിദ്ധീകരിച്ച് പ്രവർത്തനങ്ങൾ പൂർത്തിയാവുകയാണ്. പത്ത് വില്ലേജുകളിൽ പ്രവർത്തനം അതിവേഗം പുരോഗമിക്കുന്നു. മൂന്നാം ഘട്ട സർവേ പ്രവർത്തനത്തിനായി ജില്ലയിൽ പതിമൂന്ന് വില്ലേജുകളാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിൽ ആദ്യ വില്ലേജ് ചെമ്മനാട് ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട പെരുമ്പളയിലാണ്. ഡിസംബർ പതിനാറിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് മണ്ഡലം M L A advocate C H Kunhambu survey നടപടികൾ ഉദ്ഘാടനം ചെയ്യും. കാഞ്ഞങ്ങാട് എം എൽ എയും മുൻ റവന്യൂ മന്ത്രിയുമായ ഇ ചന്ദ്രശേഖരൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും മുതിർന്ന സർവേ റവന്യൂ ഉദ്യോഗസ്ഥരും സംബന്ധിക്കും. News bureau, Kasaragod.